Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ അറുന്നൂറ് വർഷം പഴക്കമുള്ള ദർഗ തകർത്ത് ഹിന്ദു ദൈവങ്ങളുടെ പ്രതിമ സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് സംഘർഷം. ഇരുവിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയതിനെ തുടർന്ന് മുപ്പത്തിയഞ്ച് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇമാം ഷാ ബാബയുടെ പിരാന മക്ബറയ്ക്കും ദർഗയ്ക്കും നേരെയാണ് ചൊവ്വാഴ്ച രാത്രി ആക്രമണം ഉണ്ടായത്. പിർ ഇമാം ഷാ ബാബയുടെ കബറിടം ഉൾപ്പെടെയുള്ള മക്ബറകൾ തകർക്കുകയും ഹിന്ദു ദേവതകളെ പ്രതിഷ്ഠിക്കുകയും ചെയ്തതാണ് സംഘർഷത്തിന് കാരണമെന്ന് സിയാസത്ത് റിപ്പോർട്ട് ചെയ്തു. ഹിന്ദു മുസ്ലിം സൗഹാർദ്ദത്തിന്റെ പ്രതീകമായി അറിയപ്പെടുന്ന പിരാന ദർഗ ഇമാം ഷാ ബാബ റോസ ട്രസ്റ്റിന്റെ നിയന്ത്രണത്തിലാണ്. ഇരു സമുദായങ്ങളിലെയും അംഗങ്ങൾ ട്രസ്റ്റ് അംഗങ്ങളാണ്. കുറച്ചു കാലമായി ദർഗ സംബന്ധിച്ച് തർക്കമുണ്ടായിരുന്നു. പ്രേരണാപീഠ് നിഷ്കൽക്കി ക്ഷേത്രമാണ് ഇതെന്നാണ് ഹിന്ദുത്വരുടെ വാദം. ഇതിനിടെയാണ് ചൊവ്വാഴ്ച രാത്രി പിരാന ദർഗയിലെ സൂഫി വര്യനായ ഇമാം ഷാ ബാവയുടെയും കുടുംബാംഗങ്ങളുടെയും ഖബറിടം തകർത്തത്. ദർഗയിൽ കാവി പതാകകൾ സ്ഥാപിക്കുകയും ചില്ലുകൾ തകർക്കുകയുമായിരുന്നു. ഇതിനു പിന്നാലെയാണ് പരസ്പരം കല്ലേറും സംഘർഷവും ഉണ്ടായത്. കല്ലേറിൽ ഒരു പോലീസുകാരൻ ഉൾപ്പെടെ അഞ്ചു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കല്ലേറിൽ അസ്ലാലി പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ എൻ എച്ച് സവ് സേദയ്ക്കാണ് തലയ്ക്ക് പരിക്കേറ്റത്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ അഹമ്മദാബാദ് റൂറൽ ജില്ലാ പോലീസാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. സംഘർഷവുമായി ബന്ധപ്പെട്ട് മുപ്പത്തിയഞ്ച് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൊലപാതക ശ്രമം, കലാപം, പൊതുമുതൽ നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ദർഗയ്ക്ക് വർഗീയ ചരിത്രമില്ലെന്നും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ആരാധിക്കുന്നതാണെന്നും അഹമ്മദാബാദ് റൂറൽ പോലീസ് സൂപ്രണ്ട് ഓം പ്രകാശ് ജാട്ട് പറഞ്ഞു. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് അഹമ്മദാബാദ് റൂറൽ പോലീസിന്റെ local crime branch, special operations group തുടങ്ങിയവ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ആറ് നൂറ്റാണ്ട് കാലത്തോളം മുസ്ലിങ്ങൾ നിയന്ത്രിച്ചിരുന്ന പിരാന സൂഫി ദർഗയ്ക്കെതിരെ ഹിന്ദുത്വർ രംഗത്തെത്തിയതോടെ ട്രസ്റ്റ് അംഗങ്ങളായ മുസ്ലിങ്ങൾ ജില്ലാ കലക്ടറേറ്റിലും പോലീസിലും പരാതി നൽകിയിരുന്നു. ഗുജറാത്ത് ഹൈക്കോടതിയെയും സമീപിച്ചതായി സൂഫി വര്യനായ ഇമാം ഷാ ബാവയുടെ പിൻഗാമിയും പിരാനയിലെ താമസക്കാരനുമായ അസ്ഹർ സയ്യിദ് പറഞ്ഞു. മക്ബറകൾ തകർക്കുന്നതിനെ ഞങ്ങൾ എതിർക്കുകയും പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തകർക്കപ്പെട്ട മക്ബറ പുനഃസ്ഥാപിക്കാൻ ട്രസ്റ്റിമാരെ ഏൽപ്പിക്കുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഞങ്ങൾക്ക് ഉറപ്പു നൽകി. രാവിലെ മുതൽ പോലീസ് ഉറപ്പു നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രദേശത്ത് സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് ജമാൽപൂരിൽ നിന്നുള്ള കോൺഗ്രസ് എം എൽ എ ഇമ്രാൻ ഖേദാവാലയും മുൻ എം എൽ എ ഗിയാസുദ്ദീൻ ഷെയ്ഖും ആവശ്യപ്പെട്ടു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് മുന്നിൽ വിഷയം ഉന്നയിക്കുമെന്നും അവർ വ്യക്തമാക്കി. National desk, Thejas news.